വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം 12. ഒന്നാമത്തെ ചോദ്യം: ഹേറോദോസിനോട് വൈര്യമുണ്ടായിരുന്ന ആളുകൾ സമാധാനത്തിനു വേണ്ടി ആരെയാണ് സ്വാധീനിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ബ്ലാസ്തോസിനെ. രണ്ടാമത്തെ ചോദ്യം: യാക്കോബിനെ വധിച്ച രാജാവ് ആര്? ഉത്തരം ഓപ്ഷൻ എ ഹെറോദോസ്. മൂന്നാമത്തെ ചോദ്യം: ഹെറോദോസിൽ നിന്നും രക്ഷപ്പെട്ട് പത്രോസ് യൂദയായിൽ നിന്ന് എവിടേക്കാണ് പോയത്? ഉത്തരം ഓപ്ഷൻ ബി കേസറിയ. ഇനി നാലാമത്തെ ചോദ്യം: സാവൂളും ബർണബാസും ദൈവവചന പ്രഘോഷണത്തിനായി ആരെയാണ് കൂടെ കൊണ്ടുപോയത്? ഉത്തരം ഓപ്ഷൻ എ മർക്കോസ്. അഞ്ചാമത്തെ ചോദ്യം: ഹെറോദോസ് പുഴുക്കൾക്കിരയായി അന്ത്യശ്വാസം വലിച്ചത് എന്തുകൊണ്ട്? ഉത്തരം ഓപ്ഷൻ എ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. അടുത്തത് ആറാമത്തെ ചോദ്യം: ഹെറോദോസിന്റെ അഹങ്കാരം നിമിത്തം അവനെ അടിച്ചു വീഴ്ത്തിയത് ആര്? ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന്റെ ദൂതൻ. ഇനി ഏഴാമത്തെ ചോദ്യം: പത്രോസിന്റെ കാവലിന് എത്ര ഭടന്മാരെയാണ് ഏർപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ എ 4 ഭടന്മാരുള്ള 4 സംഘങ്ങളെ. എട്ടാമത്തെ ചോദ്യം: കാരാഗൃഹത്തിൽ നിന്നും പത്രോസിനെ രക്ഷിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ സി കർത്താവിന്റെ ദൂതൻ. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം: പത്രോസിന് പടിവാതിൽ തുറന്നു കൊടുക്കാൻ വന്ന വേലക്കാരിയുടെ പേര്? ഉത്തരം ഓപ്ഷൻ എ റോദ.
പത്താമത്തെ ചോദ്യം, പത്രോസിനു വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചതാര്? ഉത്തരം ഓപ്ഷൻ എ സഭ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.